ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajadhani furniture, Keerthippadi, Nilambur. Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സി.പി.എം വോട്ടുകൾ യു.ഡി.എഫിന് ലഭിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ.
ചിട്ടയൊപ്പിച്ച പ്രവർത്തനം നടത്തിയാൽ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരുടെ വോട്ടും ലഭിക്കുമെന്നത് ഉറപ്പാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അമരമ്പലം വ്യാപാര ഭവനിൽ അമരമ്പലം പഞ്ചായത്തിലെ യുഡിഎഫ് ബൂത്ത് ഭാരവാഹി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു. സംസ്ഥാനത്ത് ഏറ്റവും ശക്തമായ യുഡിഎഫ് സംവിധാനമുള്ള മണ്ഡലമാണ് നിലമ്പൂർ. 30-ന് ഒറ്റ ദിവസം കൊണ്ട് 263 ബൂത്തിലും പ്രവർത്തക കൺവെൻഷൻ വിളിച്ചു ചേർക്കുകയാണ്. ഇതുവരെ കാണാത്ത ഐക്യമാണ് കോൺഗ്രസിലും യുഡിഎഫിലുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാൻ അവസാന തീരുമാനം ഇന്നലെ പറഞ്ഞത് തന്നെ ഉറച്ചു നിൽക്കുന്നു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ചില ചാനലിൽ കോൺഗ്രസിൽ പൊട്ടിത്തെറിയെന്ന് പറഞ്ഞു. കെ സുധാകരൻ അദ്ദേഹമായിട്ട് ഒരു ബൈറ്റ് കൊടുത്തപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, വി.ഡി. സതീശനാണല്ലോ പ്രതിപക്ഷ നേതാവിനെയാണല്ലോ ഏറ്റവും കൂടുതൽ ആക്രമിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, അത് എന്തിനാണ്, അദ്ദേഹം ഒറ്റയ്ക്കെടുത്ത തീരുമാനമല്ലല്ലോ, എല്ലാവരും കൂടി ചേർന്നെടുത്ത തീരുമാനമല്ലേ എന്ന് ചോദിച്ചു. ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞ അതേ കാര്യമാണ്. എന്നിട്ട് രണ്ട് മൂന്ന് ചാനൽ അത് ട്വിസ്റ്റ് ചെയ്ത് സതീശൻ ഒറ്റയ്ക്കല്ല തീരുമാനം എടുക്കേണ്ടത്.
പഞ്ചായത്ത് യുഡിഎഫ് ചെയർമാൻ അഷ്റഫ് മുണ്ടശ്ശേരി അധ്യക്ഷം വഹിച്ചു. KPCC president Sunny Joseph, KPCC working president P C Vishnunath, Jebi Mather MP, P Abdul Hameed MLA, C P ചെറിയ മുഹമ്മദ്, ഇസ്മായിൽ മൂത്തേടം, ഇക്ബാൽ മുണ്ടേരി, എൻ എ കരീം, കെമ്പിൽ രവി, സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് എന്നിവർ പ്രസംഗിച്ചു. നിലമ്പൂർ വോട്ട് ചെയ്യുന്നത് കേരളത്തിന് വേണ്ടിയാണെന്ന് KPCC president Sunny Joseph MLA. കേരളത്തിലെ ഭരണമാറ്റത്തിന് തുടക്കം കുറിക്കുന്ന തെരഞ്ഞെടുപ്പാകും നിലമ്പൂരിലേതെന്നും അദ്ദേഹം വ്യക്തമാക്കി. മൂത്തേടം പഞ്ചായത്ത് യുഡിഎഫ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. കരുളായിൽ പി അബ്ദുൽ ഹമീദ് എംഎൽഎ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.